ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ചാനലുകളുണ്ട് ഈ ചാനലിലൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കാണുന്നുണ്ട് പക്ഷേ പണ്ട് നമ്മുടെ നാട്ടിൽ അതായിരുന്നില്ല അവസ്ഥ നമ്മുടെ നാട്ടിൽ ആ കൂടി റേഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ റേഡിയോയിൽ കൂടിയുള്ള വയലും പീടുമ്പോഴുള്ള പരിപാടികൾ രഞ്ജിനി തുടങ്ങിയ പരിപാടികൾ കൊച്ചു കൊച്ചു വാർത്തകൾ ഇതൊക്കെ കേട്ടാണ് നമ്മൾ എല്ലാവരും വളർന്നത് പണ്ട് രാമേന്ദ്രൻ ചേട്ടൻ്റെ മാതിരി വളരെ സ്റ്റൈലായിട്ട് വാർത്ത വായിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു നമുക്ക് ആ പഴയ വാർത്തയിലേക്കൊന്ന് പോകാം ആ വാർത്തയിൽ നിന്ന് നമുക്ക് ടി വിയിലേക്ക് വരാം അവിടെ നമുക്ക് സിനിമയിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കുമൊക്കെ വരാം ടി വി ഓൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒരു റേഡിയോ ഓൺ ചെയ്ത് വെക്കുകയാണ് പഴയ രാമേന്ദ്രൻചേരൻ്റെ ശൈലിൽ ഒരു വാർത്ത നമുക്ക് ആദ്യമായിട്ട് കേൾക്കാം ആകാശവാണി തിരുവനന്തപുരം തൃശൂർ ആലപ്പുഴ കൂത്താട്ടുകുളം കൊച്ചി വാർത്തകൾ വായിക്കുന്നത് രാമേന്ദ്രൻ ലോക ബോക്സിംഗ് മത്സരത്തിൽ അമേരിക്കയ്ക്ക് സ്വർണവും ജപ്പാന് വെള്ളിയും ഇന്ത്യക്ക് ഇടിയും കിട്ടി ഇന്ത്യ വിക്ഷേപിച്ച ആര്യഭട്ടയും രോഹിണിയും ശൂന്യാകാശത്ത് വച്ച് വിവാഹിതരായി ലോക സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയുടെ ഐശ്വര്യറായി മിസ് യൂണിവേഴ്സിലായി തിരഞ്ഞെടുക്കപ്പെട്ടു ജനിച്ച വേഷമാണ് പ്രദർശിപ്പിച്ചത് അംബേത്ത് മത്സരത്തിൽ ഇന്ത്യക്ക് ഒരു സ്വർണം നഷ്ടപ്പെട്ടു റഫറിക്ക് രണ്ട് കണ്ണും നീന്തൽ മത്സരത്തിന് ഇന്ത്യയിൽ നിന്ന് പോയ നീന്തൽ താരം ആദ്യ റൗണ്ടിൽ തന്നെ മുങ്ങി മരിച്ചു വർഷകാലമായാൽ കേരളത്തിലെ എല്ലാ റോഡുകളിലും വള്ളംകളിയും ബോട്ട് സർവീസ് നടത്തുമെന്ന് ഗതാഗത മന്ത്രി നിയമസഭയിൽ ഓന്നി പറഞ്ഞു ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു നന്ദി നമസ്കാരം താങ്ക് യു ഇതൊരു പഴയ വാർത്തയാണ് പക്ഷേ ഇന്ന് വാർത്തയുടെ അവസ്ഥ മാറിയിരിക്കുകയാണ് പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ന്യൂസ് ചാനൽ വന്നപ്പോൾ വാർത്തയുടെ രൂപവും ഭാവവും മാറി വാർത്ത വായിക്കുന്നത് കേൾക്കാൻ തന്നെ പ്രത്യേക സ്റ്റൈലാണ് നികേഷ് കുമാറിനെ പോലുള്ള വാർത്ത വായിക്കുന്ന പ്രഗത്ഭനായ വാർത്ത വായനക്കാർ വന്നപ്പോൾ വളരെ രസമാണ് കാണുന്നത് കയ്യിലൊരു പേനയൊക്കെ പിടിച്ച് വളരെ ക്യാഷ്വലായിട്ട് വാർത്ത വായിക്കുന്നു വാർത്തയിലുണ്ടാകുന്ന സംഭവങ്ങളും വ്യക്തികളും എന്തൊക്കെയായിരുന്നാലും നമുക്ക് അപ്പോൾ ലൈവായിട്ട് കാണാൻ സാധിക്കും ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചാണ് അതിനെക്കുറിച്ചാണ് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നത് ഇന്നത്തെ നമ്മുടെ ന്യൂസ് അവർ ഇവിടെ ആരംഭിക്കുകയാണ് നികേഷ് കുമാർ ന്യൂസ് അവറാണ് ഈ ന്യൂസ് അവറിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പ്രശ്നങ്ങളാണ് അതെങ്ങനെ തീർക്കാമെന്ന് നമ്മുടെ രാഷ്ട്രീയ നായകന്മാർ ഇവിടെ പ്രതികരിക്കും നമസ്കാരം പ്രധാന വാർത്തകൾ മുല്ലപ്പെരിയാർ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനു വേണ്ടി കേരള മുഖ്യമന്ത്രി പി എസ് അച്യുതാനന്ദൻ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കുള്ള വിമാനത്തിന് തിരുവനന്തപുരത്ത് നിന്ന് നുഴലേക്ക് പുറപ്പെടുകയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഞങ്ങളുടെ പ്രകൃതി രാജേഷ് ഇപ്പോൾ ഓൺലൈനിലുണ്ട് രാജേഷ് എത്ര മണിക്കാണ് അദ്ദേഹം വിമാനത്താവളത്തിലെത്തിയത് എത്ര മണിക്കാണ് അദ്ദേഹത്തിനുള്ള വിമാനം ഈ മുല്ലപ്പെരിയാർ പ്രശ്നം എങ്ങനെ ചർച്ച ചെയ്ത് തീർക്കാമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും എന്തൊക്കെയാണ് ആ ഉരുത്തിഞ്ഞത് കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്നു പറയും ആ നികേഷ് ഒൻപത് മണിയോട് കൂടിയാണ് മുഖ്യമന്ത്രി സംഘവും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത് പതിനൊന്ന് മണിക്കാണ് അദ്ദേഹത്തിന് വിമാനം മുല്ലപ്പെരിയാർ പ്രശ്നം തമിഴ്നാട് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് ഒതുക്കി തീർക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുക വളരെ രീതിയിൽ പറയുകയാണ് പ്രശ്നം ഗവൺമെന്റ് ചെയ്യും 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 എന്തായാലും നമ്മൾക്ക് മടങ്ങി വരാം ഇപ്പോൾ കൊച്ചി സ്റ്റുഡിയോയിൽ പ്രതിപക്ഷ നേതാവ് മ്മൻചാണ്ടിയുണ്ട് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം നമസ്കാരം സാർ ഈ മുല്ലപ്പെരിയാർ പ്രശ്നം ഒരു മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് നിലയിൽ എങ്ങനെ ഒതുക്കി തീർക്കാമെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയും അത് ഗവൺമെന്റ് ശരിയല്ല അത് ഞങ്ങളുടെ ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് പോയിട്ട് കണക്കിലെ ആറ് നക്ഷത്രത്തെ പോലും ഇവിടെ ചർച്ചയുണ്ടായിട്ടില്ല അപ്പൊ എന്താ കുഴപ്പം ഗവൺമെന്റ് ശരിയല്ല അടുത്ത അഞ്ചു കൊല്ലവും ഞങ്ങൾ തന്നെ ഇവിടെ ഭരിച്ചാല് മുല്ലപ്പെരിയാർ ഞങ്ങൾ ഒതുക്കി തീർക്കും അത് മാത്രമേ പറയാനുള്ളൂ താങ്ക് യു സാർ താങ്കളോട് ഇത്രയും നേരം സംസാരിക്കാൻ സാധിച്ചതിൽ ഖേദം തോന്നൂ എന്തായാലും വീണ്ടും മടങ്ങി വരാം ഇപ്പോൾ തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ ബഹുമാനപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരനുണ്ട് നമസ്കാരം മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ലീഡർ എന്ന നിലയിൽ താങ്കൾ ഈ പ്രശ്നം എങ്ങനെയാണ് കാണുന്നത് മുല്ലപ്പെരിയാർ പ്രശ്നം ഏത് രീതിയിൽ ഒതുക്കി തീർക്കാമെന്നാണ് കാണുന്നത് മുല്ലപ്പെരിയായ പ്രശ്നം അതാണോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എല്ലാവർക്കും മുല്ലപ്പെരിയായ പ്രശ്നം തീർക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ ഒരു കുടുംബം അനാഥമായിട്ട് അതന്വേഷിക്കാനില്ല ഈ പ്രശ്നം ഒരുക്കി തീർക്കാൻ പറ്റും യുവന്മാരെ എല്ലാം മുല്ലപ്പെരിയായിട്ട് മുക്കി കൊഞ്ഞാൽ മതി അതുകൊണ്ട് തീരും പക്ഷെ ഞാൻ മുഖ്യമന്ത്രിയാവണമെന്ന് മാത്രം എന്തായാലും വീണ്ടും മടങ്ങി വരാം ഇപ്പോൾ കിട്ടിയ വാർത്ത പ്രശസ്ത പുല്ലാങ്കുഴൽ വിദഗ്ധൻ പല്ലാവൂർ അപ്പുമാരാർ ഇന്ന് രാവിലെ അന്തരിച്ചു ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ അദ്ദേഹം ഇന്നിപ്പോൾ നമ്മളോടൊപ്പം സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ് പല്ലാവൂർ അപ്പുമാരാർ ഇന്ന് അന്തരിച്ചു നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം നമസ്കാരം സാർ താങ്കളെങ്ങനെയാണ് മരിച്ചത് അല്ലെങ്കിൽ താങ്കളെ ആരെങ്കിലും കൊല്ലുകയായിരുന്നു എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊന്ന് വ്യക്തമാക്കാമോ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല എന്തായാലും അദ്ദേഹത്തിന്റെ വീട്ടിൽ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ ഞങ്ങളുടെ പ്രതിനിധി ബാബു ലൈനിലുണ്ട് ബാബു പറഞ്ഞോളൂ കേൾക്കാമോ ആ ബാബു താങ്കൾ ഇപ്പോൾ എവിടെയാണ് ആ ഞാനിപ്പോൾ ക്യൂവിലാണ് അവിടെ ഭയങ്കര തിരക്കാണോ ഭയങ്കര തിരക്കാണ് അസാധ്യ തിരക്കാണ് ഇത് മേടിച്ചെടുക്കാൻ വലിയ പ്രയാസമാണ് മേടിച്ചെടുക്കാൻ കഴിയില്ല താങ്കൾ ഇപ്പോൾ ഏത് ക്യൂവിലാണ് എടോ ഞാൻ വിവരാജിന്റെ ക്യൂവിലാണെന്ന് താങ്കൾ ആ ക്യൂവിന്ന് മാറി പല്ലാവൂർ അക് വീട്ടിലേക്ക് ചെല്ലു ആ ഞാൻ ഉടനെ അവിടെ എത്തിക്കാൻ വിചാരിക്കുന്നു ബാബു എനിക്ക് ചോദിക്കാനുള്ളത് ഈ സാധാരണയുള്ള മണ്ണാന്ത ചടങ്ങ് പോലുള്ള മണ്ണാന്ത ചടങ്ങുകൾ ആണോ അവിടുത്തെ മണ്ണാന്ത ചടങ്ങുകൾ എന്തോ ബാബു സാധാരണയുള്ള മണ്ണാന്ത ചടങ്ങ് പോലുള്ള മണ്ണാന്ത ചടങ്ങുകൾ ആണോ ഈ മണ്ണാന്ത ചടങ്ങുകൾ പറയത്തെ സാധാരണയുള്ള മരണാനന്തര ചടങ്ങ് പോലുള്ള മരണാനന്തര ചടങ്ങുകൾ ആണോ ഈ മരണാനന്തര ചടങ്ങുകൾ വീണ്ടും സ്റ്റുഡിയോയിലേക്ക് തന്നെ മടങ്ങി എത്താവുന്നതാണ് കൊണ്ടുപോവുകയാണ് വളരെ സന്തോഷകരമായ ഒരു വാർത്തയും കൂടിയുണ്ട് മരിച്ചുപോയ അപ്പൂമാരാടെ മകൻ ഇപ്പോൾ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട് താങ്കൾ എങ്ങനെയാണ് അച്ഛനെ കൊന്നത് വിഷം കൊടുത്തോ അല്ലെങ്കിൽ കഴുത്ത് ഞെക്കിക്കൊന്നോ കെട്ടിത്തൂക്കിയോ വെടിവെച്ചോ എങ്ങനെയാണ് താങ്കൾ തോന്നുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്ന് പറയൂ ഞാൻ എന്റെ അച്ഛനെ കൊന്നു എനിക്കെന്താ വട്ടം ഉണ്ടോ എടോ ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക് മരിച്ചു കഴിഞ്ഞേരി ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇങ്ങനെ ശവ അടക്കാവുള്ളേ രണ്ട് മണിക്കൂറിനകത്ത് ഇങ്ങനെ വിട്ട് വരാന്ന് നീ ഈ സാധനത്തിനെവിടെ കൊണ്ടുവച്ചത് ആണേ അല്ല അത് പിന്നെ ന്യൂസ് ഓവർ കഴിയാതെ കൊണ്ടുപോകാൻ പറ്റില്ല ഓ ന്യൂസ് ഓവർ കഴിയണം ന്യൂസ് കഴിഞ്ഞാൽ കൊണ്ടുപോകല ഇതോടുകൂടി ന്യൂസ് അവർ കഴിയുന്നില്ല വീണ്ടും ന്യൂസ് അവറിലേക്ക് കടക്കുകയാണ് താങ്കൾ കൊണ്ടുപോയ്ക്കോളൂ കൊണ്ടുപോയ്ക്കോളൂ അത് കിട്ടും ഇപ്പൊ കിട്ടിയത് തന്നെ എങ്ങനെ ഒതുക്കി തീർക്കാൻ ആലോചിച്ചുകൊണ്ടിരിക്കാം അയ്യോ ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയുണ്ട് കൂത്താട്ടുകുളത്ത് വെള്ളപ്പൊക്കം ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത് കൂത്താട്ടുകുളത്ത് ഞങ്ങളുടെ പ്രതി വർഗീസ് ഇപ്പോൾ തന്നെയുള്ള വർഗീസ് അവിടെ വെള്ളം ഏകദേശം എത്ര അടിയാണ് ഉയർന്നിരിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്നും എന്തൊക്കെ നടപടനുസരിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ടെന്ന് പറയും ആ നികേഷ് ഇവിടെ ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം വെള്ളം കയറി കയറി എൻ്റെ കാൽപാദം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പം വെള്ളം കയറി കയറി എൻ്റെ മുട്ടു വരുത്തി കഴിഞ്ഞിരിക്കുന്നു ഇപ്പൊ വെള്ളം കേറിക്കറി എന്റെ അര വരെ എത്തിയിരിക്കുകയാണ് ഇപ്പൊ വെള്ളം കേറിക്കറി എന്റെ ചെസ് കഴിഞ്ഞിരിക്കുന്നു ഇപ്പൊ വെള്ളം കേറിക്കറി എന്റെ തോള് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പൊ വെള്ളം കേറിക്കറി എന്റെ താഴെ കഴിഞ്ഞു ഇപ്പൊ നമസ്കാരം ഇപ്പോൾ കിട്ടിയ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് നൽകിയ വർഗീസിന്റെ സംസ്കാരം നാളെ രാവിലെ പത്ത് മണിക്ക് വീട്ടുവളപ്പിൽ വാർത്തകൾ കഴിഞ്ഞു നന്ദി നമസ്കാരം ഒരു പാട്ട് പാടത്തേ ഉള്ളേ കൊഴപ്പില്ല നാലാങ്കട്ടെ പിടിച്ചോട്ടാ എൻറെ കൽവിലെ നീ നല്ല പാട്ടുകാരാ തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരു മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ കത്തറീന്ന് വായോ സുൽത്താന്റെ വേലക്കാരാ ആര വേലിക്കടത്തു മാറണേ അതായത് അത് വേലിക്ക ഇങ്ങടെ പാടാ ഇതിലെ പാടാ ഇവിടെ നീയാണ് വേലിക്കിടന്ന് മാറിയ മോനെ ആ ശാരദയുടെ വീട്ടിൽ കിടന്ന് എന്താ ഒരു ബഹളം കേൾക്കണേ നീ ഒന്ന് പോയി നോക്കണ നീ ഒരു പൊന്നാങ്കട്ട ആകൊച്ചല്ലൊന്ന് പോയി നോക്കിയാന്താ നീ ഒന്ന് പോയി നോക്കണേ നീ നോക്കിയാന്താ കൊഴപ്പം ഞാൻ ഒരു പ്രാവശ്യം ബഹളം അത്യാള് കൊള്ളാലേ അത് ശരി പാട്ട് പറഞ്ഞിട്ട് മൂത്തോൻ കത്തറല്ലേ എങ്ങനെയുണ്ടെന്ന് ചോദിച്ച അവനിപ്പ പോയിട്ട് ഒരു മെച്ചിട്ട് തീറ്റ ഒന്നും കൊടുക്കല്ല അവന് രാവിലെ ഒരു പയം കൊടുക്കും ഉച്ചയാവുമ്പോ ഒരു കൂടെ കപ്പൻ വൈകുന്നേരം ആവുമ്പോ രണ്ട് ബിസ്ക്കറ്റും കൊടുക്കും പിന്നെ ണോ അറബിയുടെ വായ്പസിക പറ്റിച്ച പണിയാ എങ്ങനെ അവനൊരു കൊരങ്ങിന്റെ വിശാല കയറ്റി വിട്ടേക്കണേ രണ്ടാമത്തെ നാടകത്തിന്റെ ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു മെച്ചില്ല കഴിഞ്ഞാൽ പോണില്ല പഞ്ചാറ് സീരിയലൊക്കെ ആഹാ അപ്പൊ നാളെ സീരിയലായി സീരിയലും പോയ ദൈവം അഭിനയിച്ചു കഴിഞ്ഞപ്പോ എന്താ കാശ് അത് മെഗാ സീരിയലാണെങ്കിൽ പറയാൻ അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്ന വീട്ടിലേക്ക് അല്ല മോള്ണ്ടായില്ല ഒരു മോള് മോള് സുറാബി സുഖാബി അവളുടെ നിക്കാഹ് കഴിഞ്ഞല്ലോ നിക്കാഹ് കഴിഞ്ഞോ എന്ത് ഞങ്ങളൊന്നും വിളിച്ചു പോലും അവക്ക് ഇന്റർനെറ്റിൽ ചേറ്റിംഗ് ആർന്നല്ല പരിപാടി ചേറ്റിങ് അല്ല ാണ് അവിടെ ചീറ്റി അമേരിക്കയിൽ ഇരിക്കുന്ന ഒരു സായിപ്പായിട്ട് ലൈനായി നിക്കാഹ് നടത്തിക്കൊടുത്തില്ലെങ്കിൽ തൂങ്ങിച്ചാവൂന്ന് പറഞ്ഞിട്ട് ഒറ്റ നിപ്പ അവസാനം ഇവക്കാണെങ്കി അങ്ങോട്ട് പോകാൻ വിഷയമില്ല സായിപ്പിനാണെങ്കിൽ ഇങ്ങോട്ട് വരാനും വിഷയമില്ല ഇക്ക എന്നിട്ട് പള്ളി കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്റർനെറ്റ് വഴി അവരുടെ നിക്കാഹ അങ്ങടെ നടത്തി കൊടുത്ത് ഇപ്പൊ സൂറാബി പ്രസവിച്ചെടുക്കണോ അങ്ങോട്ട് പോയിട്ടില്ല സൂറാബി ഇങ്ങോട്ട് അയാൾ വന്നിട്ടില്ല പിന്നീട് എങ്ങനെ സംഭവിച്ചെന്നേ ഇന്റർനെറ്റ് വഴി പ്രസവിച്ചു ഇന്റർനെറ്റ് വഴി പ്രസവിച്ചു ശാസ്ത്രം ജയിച്ചു അവള് പ്രസവിച്ചു എനിക്ക് അത്ര അറിയാൻ പാടുള്ളു ഇന്റർനെറ്റിന്റെ ഭാഗ്യേ എന്താ പറഞ്ഞ അല്ല കൊച്ചും തള്ളിയൊക്കെ സുഖമായിട്ടിരിക്കണ അവക്കങ്ങനെ വല്യ സുഖമൊന്നുമില്ല അവക്ക് ഇരട്ടക്കുട്ടിണ്ടാവണോന്നായിരുന്നു ആഗ്രഹം അവളുടെ കൂട്ടുകാരികൾക്കൊക്കെ ഇരട്ടക്കുട്ടിണ്ടായതേ സൈനബയുടെ മോൾക്ക് അരറ്റ കുട്ടിയായിരുന്നു ജമീലയുടെ മോൾക്ക് അരറ്റ കുട്ടിയായിരുന്നു അപ്പൊ ഇവളും പറഞ്ഞു ഉമ്മ എനിക്കും ഒരറ്റ കുട്ടി ആയിരിക്കൂട്ടാന്ന് പറഞ്ഞു വയറ് കണ്ടപ്പോ എനിക്കും അങ്ങനെ തോന്നി മോനെ അത് മോശ പക്ഷെ ഇണ്ടായിപ്പോ ഒരു കുട്ടി ഉണ്ടായോ പക്ഷെ അവള് മിടിക്കാട്ടാ ആറുമാസം കൊണ്ട് ഇരട്ടക്കുട്ടി ആക്കും ആറുമാസം കൊണ്ട് അരറ്റ കുട്ടിയാ അവള് കുട്ടി ഉണ്ടായിപ്പോ തന്നെ ലിസ്റ്റില് നിക്ഷേപിച്ചു നീ ആറ് മാസം കഴിയുമ്പോ ഇരട്ടിയായിട്ട് പിന്നെ വലിക്കാൻ അല്ല ബീരാനിക് ചെയ് അപ്പൊ നീ പറയൂ അങ്ങനെയാണെങ്കി കൊറേ നാളിടാൻ പാടില്ലേന്ന് ഒരു പത്ത് പന്ത്രണ്ട് ഇട്ടേക്ക് അപ്പൊ അങ്ങനെ കൊറേ നാളിട്ടാ കൊറേ കുട്ടികൾ ഉണ്ടാവും അപ്പൊ എത്തി ഘാനാടുത്താ നിന്റെ വാപ്പ കൊടുന്ന് ചെലവിനെ വരുമോ അല്ല ഞാൻ നേരത്തെ പറയണ്ട അവനെ ബിരിയാണിക്കട തന്നെ രാവിലെ ഇവിടെ പോയതാണ് ഷാപ്പിൽ വെള്ളം അടിച്ച് ഓഫായിട്ട് കിടക്കയാണ് അതെങ്ങനെ രാവിലെ തന്നെ അടിച്ച് ഓഫായി മനസ്സിലായേ ഞാൻ മോഫലില് വിളിച്ചോ എന്നിട്ട് അപ്പൊ ഒരു പെണ്ണാണ് എടുത്തത് അവള് പറഞ്ഞു ഒന്നുകിൽ പരിധിക്ക് പുറത്താണ് അല്ലെങ്കിൽ ആള് ഓഫാണെന്ന് പറഞ്ഞു അതെ റേഞ്ചില്ലാണ്ട ബിരിയാണിക്കാക്ക് റേഞ്ചില്ല നീയെങ്ങനെ അറിഞ്ഞേ അല്ലാതെ തന്നെയല്ലേ ഞാനും പറയണത് ബിരിയാണിക്ക് റേഞ്ച് എന്റെ ഹൈ റേഞ്ചിലേക്ക് മാറാൻ നടക്കണം അപ്പോഴാണ് ഈ ചെറുക്ക ഇങ്ങനെ പറയണത് അത് ശരി അത് തന്നെയല്ല മോനെ ഞങ്ങൾ തമ്മിൽ ഒക്കൂല കണ്ടു കഴിഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ പാമ്പും കീരിയാപ്പ ഞങ്ങള് കണ്ടാ മതി അപ്പ പാമ്പും കീരി എന്നിട്ട് ആൾക്കാർ പറയണത് നിങ്ങള് ഒന്നും കുറവില്ല പക്ഷെ ഞങ്ങളുടെ നാള് തമ്മിൽ ചേരൂല്ല ഞാനൊരു നാള് നോക്കണ ആളുടെ അടുത്ത് പോയി അപ്പൊ അയാള് പറഞ്ഞ നാളിന്റെ വയ്പാളിന്റെ ഇത്ര നാളിന്റെ വയ്പാട് എന്റെ നാള് നാള് മകം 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 പറഞ്ഞി അല്ല മങ്ക അങ്ങനെ വരാ മകൻ പറഞ്ഞ മങ്ക കലം തുറന്നിരിക്കും പക്ഷെ ഇക്കാട നാളിനാണ് കോയപ്പം ആയില്യം നല്ല പാമ്പായിരിക്കും പാമ്പ് പാമ്പ് പാമ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പാമ്പാണെങ്കി ഒന്ന് കൊത്തണം അല്ലെങ്കി ഒന്ന് ചീറ്റണം അതല്ലെങ്കിൽ പത്തിയെങ്കിലും പിടർത്തണം ഇത് ചുമ്മാ വേലിയമ്മ ചുറ്റിപ്പണിഞ്ഞിടന്നിട്ട് പാമ്പാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യം അല്ല ഇപ്പൊ പിന്നെ അഞ്ചാറ് ഒക്കെ ഉണ്ടായി അതെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ പ്ലാവ് ആവുമ്പോ എല്ലാ കൊല്ലം ഉണ്ടാവും അതിന് ഉടമ്പസ്ഥം വല്ല വള അല്ല ഞാനിങ്ങനെ വരുന്ന വഴിയിലേ എവിടുന്നു വരുന്ന വഴി ഒരു വലിയൊരു ഫ്ലക്സ് കാക്കിപ്പോ വോളിബോൾ ടൂർണമെന്റ് അടുത്തല്ല വോളിബോളാ ഇവിടുത്തെ പാലാപെസ്റ്റിലെ പരിപാടി കണ്ട ഇപ്പൊ പുള്ളി ഇപ്പൊ നാട്ടിലുള്ള പുള്ളേരെയൊക്കെ കൂട്ടിയിട്ട് ഡെയിലി വോളിബോൾ ടൂർണമെന്റ് അതപ്പോളിക്കും എല്ലാ ദിവസവും കളിയല്ലേ എന്ന് പറഞ്ഞാൽ ബാക്ക് കേൾക്കണ ഔക്കാതെ സർവീസ് ചെയ്ത് ഔക്കാതീന്ന് ജമാനിട്ട് ജമാനിൽ നിന്ന് കാതറിണ്ട് കാതറിന് പോക്കറി പോക്കറി അഹമ്മദിനിട്ട് അഹമ്മദ് പോക്കിട്ട് പോയിന്റ് ആയില്ല പിന്നെ കലുങ്കം മേടിച്ച് പുറത്തേക്ക് പോയി കളിയുടെ കാര്യം അല്ല പറഞ്ഞ ഇന്നലെ ടൂർണമെന്റ് പറഞ്ഞ പിള്ളേരെ കൂടി ഇക്കാനാ പോക്കിട്ടിടിച്ച കാര്യം പറഞ്ഞതാ അത് ശരി ശരിക്കും ഇത്തരം തവാത്ത് കേൾക്കുമ്പോ എനിക്കും സ്റ്റേ കൊടുത്തേക്കണ തോളത്തേക്ക് നീ ഇങ്ങനെ തോളത്തിട്ടുമ്പോൾ ആമ്പല്ലേട്ടാ എനിക്ക് എപ്പോഴും കണ്ട്രോള് കിട്ടിയില്ല അത് മാത്രമല്ല ഇക്ക ഇപ്പൊ നമ്മളിവിടെ നിങ്ങനെ നിക്കണ കണ്ടു കഴിഞ്ഞാ ഇക്കാക്കിപ്പോ ഭയങ്കര സംശയല്ലേക്കാത്ത സംശയം നിന്നെ വെട്ടി തുണ്ടാക്കി കളി എവിടെങ്കിലും നീ അന്നിട്ടേ ഈ അയമ മുണ്ടക്കണാതിരിച്ചു പിടിച്ചിട്ടാൻ്റെ മറയിലെ നിന്നാ മുഖം കാണിക്കല്ലേ എന്താണ് ഒരു അത് ഇന്നലെ ഇട്ടതാ നേരം പോയേ ചിരി വരെ പോയിട്ടാ അപ്പൊന്നും അറിയില്ല പോട്ട് എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാര് കുടുംബത്തിൽ കീറി ഇറങ്ങി പോണം അല്ലെ എടുത്തു കഴിഞ്ഞു ഒരു കാര്യം പറഞ്ഞേക്കാം ഈ തോർത്ത് കിരിയാണ് ഈ തോർത്ത ഈ തോർത്ത് കിരീതി നേരം വെളുക്ക വീട്ടിൽ വന്ന് ഓരോ പ്രശ്നമായിട്ടാണ് തുടങ്ങി ഈ തോർത്ത് കീറിയതല്ലേ നമ്മുടെ നിക്കാഹിനെ മേടിച്ച് ഈ തോർത്ത് കിരിതി ആരാണ് നമുക്കറിയണത് അത് കുഞ്ഞപ്പം കിരീടിയത് എന്റെ മനസ്സിനെ ഈ തോർത്ത് കീറിയ കാര്യമല്ലേ അതല്ലേ പറഞ്ഞ കുഞ്ഞപ്പം കിരീട കുഞ്ഞപ്പം കീറിയ ആരാണ് കുഞ്ഞപ്പൻ ആരടി കുഞ്ഞപ്പൻ അത് ശരി നമ്മളില്ലാത്ത സമയത്ത് കുഞ്ഞപ്പം തോർത്ത് കീറിക്കിട്ട് പോവാന്ന് പറഞ്ഞ നടക്കണ കേസാണ് എന്റെ മനുഷ്യനെ നിങ്ങള് കാടി കീറി ഇങ്ങനെ മെഗാ സീരിയനായ പോകല്ലേ തോർത്ത് കീറിയ കാര്യല്ലേ അതെ ഇത് ഞാൻ കുളിക്കാൻ നേരത്തെ കുഞ്ഞപ്പം കീറിയതാ കുളിക്കണ നേരത്ത് കുഞ്ഞപ്പം കീറിയാ അപ്പൊ നീ കുളിക്കണ നേരം നോക്കിട്ട് കുഞ്ഞപ്പൻ വന്നിട്ട് തോർത്ത് കീറ എന്ന് പറഞ്ഞാ നടക്കണേ അവന്റെ വീട് എവിടെ പറഞ്ഞ അവൻ പറയ പറ ഈ തോർത്ത് എടുത്തുകൊണ്ട് ഞാൻ കുളിക്കായിരുന്നു സോപ്പ് വെള്ളത്തിൽ പോയി ഉപാ അപ്പ ഇങ്ങനെ കുഞ്ഞപ്പൻ അങ്ങനെ ഇങ്ങനെ പോയതാ അത് ശരി കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നീ കുഞ്ഞപ്പ കീറിപ്പോയി ചേയ്ത്താന ഈ പല്ല് പല്ല് തേക്കണം നാക്ക് പഠിക്കണം അല്ലാണ്ട് നീ കുഞ്ഞപ്പ ഞാൻ നീ അല്ല നിന്റെ നിന്റെ നാക്ക് നിന്നെ നോട്ടം ശരിയല്ലേ നിങ്ങളുടെ ചെരിപ്പെടണു പുറത്തൊരു ചെരിപ്പ് എടുക്കണം പുറത്ത് ചെരുപ്പ് കൂരിട്ടിണ്ടാണെങ്കിൽ വന്നത് നിങ്ങളുടെ ചെരുപ്പല്ലേ നമ്മള് ഇൻസ്റ്റാൾമെന്റ് മേടിച്ചെരുപ്പല്ലേ നമ്മള് എനിക്കറിയാൻ പാടില്ലേ നിൽക്കാതിന് അന്നും നമ്മൾ കേൾക്കണ്ട ഇത് വന്ന് കേറിയിട്ട് ഓരോ കാര്യം ആവശ്യം നിങ്ങളുടെ ചെരിപ്പാണത് നിന്നെ വിശ്വാസം അതുകൊണ്ട് നമ്മള് വിശ്വസിക്കണം വിശ്വസിച്ച് പഠിച്ചോന് നല്ല മുണ്ടാണല്ലത് വെള്ളമുണ്ട് വെള്ളമുണ്ട് നിങ്ങടെ നമ്മടെ ഇങ്ങനെ ഉണക്കാട്ട് നിങ്ങളുടെ വെള്ളമുണ്ടാ കഴിഞ്ഞ ചന്ദനക്കുടത്തിന് മേടിച്ച വെള്ളമുണ്ട് ആര് നിങ്ങള് മേടിച്ചത് ചെയിത്തര ക എന്റെ മനസ്സിനാണ് നിങ്ങളുടെ നീ നീ പറഞ്ഞോണ്ട് മാത്രം നമ്മൾ വിശ്വസിക്കണേ ഞമ്മള് വിശ്വസിക്കുന്നുണ്ടാണേണ്ട മാർക്കറ്റിൽ പോയി ചീര മേടിക്കാൻ പറഞ്ഞില്ലേ ആര കോട്ടയത്തേക്ക് ബസ്സിൽ നിന്നുകൊണ്ട് പോണ പോണൊരാളാണ് കോട്ടയത്തേക്ക് ബസ്സിൽ നിന്ന് പോണ ആളാ മ്മടെ കുടുംബമാണ് ഞമ്മടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് കോട്ടയത്ത് വെസി പോണതാ ഇത് ഞമ്മള് വിശ്വസിക്കരുത് ആരേ അല്ല ഇത്ത ഇത്ര നേരം പറഞ്ഞു ഇക്ക വിശ്വസിച്ചില്ലേ ഇതിങ്ങോട് ഒന്ന് വിശ്വസിക്ക